ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമുക്ക് അപ്പം ചൂടാൻ വേണ്ടിയിട്ടോ തേങ്ങ ഇടണോ ഉണ്ടേ എന്നുള്ളത് രാജാവിനോട് ചോദിക്കട്ടെ. നമ്മൾ പള്ളിക്ക്. അപ്പോൾ ഇന്നെന്താ പ്രത്യേകിച്ച്, ഇന്ന് തിങ്കളാഴ്ച അല്ലേ, എന്നത്തെയും പോലെ ഒരു ദിവസം. നമ്മളെ കമ്മലൊന്നും കിട്ടിയില്ല കേട്ടോ, അത് പോണ പാട്ട് പോയി, കിട്ടുമ്പോൾ കിട്ടട്ടെ. അപ്പം അങ്ങനെ അതാ ഓക്ക് ഇതൊക്കെ തേങ്ങയും പഞ്ചാരയൊക്കെ ഇടണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം പഞ്ചാര എടുത്തിട്ട് എന്നിട്ട് താഴെ പോയിട്ട് തേങ്ങ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിരകി കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ അപ്പം ചുരുളോട്ട് ഓള് പറഞ്ഞ പോലെ തന്നെ കുറച്ച് പഞ്ചസാരയും അതുപോലെ കുറച്ച് തേങ്ങയും ഒക്കെ ഇട്ടിട്ട് ഓൾക്ക് അപ്പം ചുട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഒക്കെ 8 മണിയാകുമ്പോൾ പോകും വേണം, ട്യൂഷന് പോകണ്ടേ. അപ്പോൾ എളുപ്പം ആ പണി കഴിഞ്ഞിട്ട് വേണം പിന്നെ എനിക്കെന്ത് മുറ്റടിച്ച് വരാനായിട്ട് നിൽക്കാൻ കേട്ടോ. ഇന്നലെ ഒന്നും മുറ്റടിച്ച് വാരിയിട്ടില്ല, കാരണം ഇന്നലെ പല്ല് വേദനയും കമ്മൽ പോയ ഇതും ഒക്കെ ആയിട്ട് മുറ്റടിച്ച് വരലവിടെ ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതവിടെ പെൻഡിങ്ങിലായിരുന്നു. അപ്പം ഇനി വേണം അത് ശരിയാക്കാനായിട്ട്. ഞാനെന്തായാലും അപ്പം ചുട്ടെ കേട്ടോ. മധുരം ഇട്ടുകൊണ്ട് തന്നെ പഞ്ചസാര ഇട്ടുകൊണ്ട് തന്നെ ചട്ടി കുറച്ച് കിട്ടാൻ പ്രയാസമുണ്ടാവും കേട്ടോ. നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിലോ ഒന്ന് നല്ല മുരുപോലെ ആക്കിയിട്ട് എടുക്കാൻ കരുതി കേട്ടോ. അപ്പോഴാണ് എളുപ്പം കിട്ടുക. എണ്ണയും തൂവി കൊടുക്കാം, അപ്പോൾ എളുപ്പം കിട്ടും കേട്ടോ. ഞാനിത് സെറ്റാക്കട്ടെ. അങ്ങനെ മിന്നു ട്യൂഷന് പോയിട്ട് 8:10 അപ്പോൾ പോയി. ഇനി ഞാൻ അപ്പം ചുടൽ കഴിഞ്ഞിട്ട് ചായ കുടിച്ചണം. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് മുറ്റടിച്ച് വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിച്ച് ഒന്ന് മേലെഴുകിയിട്ട് മാറ്റാൻ പോകും. ആ അപ്പം അവിടെ ആണ് ടൈമിൽ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ കരുതി കേട്ടോ. അപ്പം എന്തായാലും എനിക്ക് വേണ്ട കേട്ടോ. അപ്പം എന്നാന്ന് പറഞ്ഞാൽ പിന്നെ വന്നിട്ട് കഴിക്കാന്നുള്ള ഉദ്ദേശത്തിൽ അത് ചുട്ട് വെച്ചിട്ട് അത് പോവാ കേട്ടോ. അപ്പം ഞാൻ അത് കാണുന്ന സമയം കൊണ്ട് ഇതാ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. വലിയ ചൂടും പറ്റില്ല, വലിയ തണുപ്പും പറ്റില്ല. പല്ല് വേദന അല്ലേ, എപ്പോഴാണ് പൊട്ടി പുറപ്പെടുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം ഒരു മീഡിയം സൈസ് ചൂടിലല്ലേ ചായ എടുത്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ എന്താ ചായ കുടിച്ചിട്ട് പോകാനുള്ളത് നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ സ്കൂളിലെത്തിട്ടോ. സമയം 9 മണിയായി. 9 മണി കഴിഞ്ഞിട്ടോ നമ്മൾ സ്കൂളിലെത്തി. കുട്ടികളൊന്നും വന്നിട്ടില്ല കേട്ടോ. 4 പേരുന്നു. പിന്നെ നമുക്ക് കുറച്ച് നേരത്തെ പോയി കേട്ടോ. അപ്പോൾ ഇതാ സമയം അങ്ങനെ വൈകുന്നേരമായിട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ടു കുട്ടികൾ പോവാനായിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ സ്കൂളിൽ നിന്ന് വീഡിയോ എടുക്കാന്നൊക്കെ പറയട്ടോ, പക്ഷെ അവിടെ എത്തുമ്പോൾ സമയവും സന്ദർഭവും മാറി മറിയണ നമ്മൾ മറക്കും. അങ്ങനെ ഞങ്ങൾ ഇതാ സ്കൂള് വിട്ട് പോരുകയാണ് കേട്ടോ. കുറച്ച് കുറച്ച് വൈകി അല്ലേ മിനു?
എത്ര സമയം?
ആ 5 മണിയാവണം. മാസ്കൊക്കെ ഇട്ടിട്ടുണ്ട് കേസ്. ശ്വാസം തന്നെ ശരിക്കും വലിച്ചെടുക്കാൻ പറ്റും, പൊടിയായില്ലാരെ. പിന്നെ മാസ്കും താത്താൻ പറ്റും. രണ്ടിലും കെട്ട് കിടക്കണ അറിയില്ല അവസ്ഥയില്ല. പോകുമ്പോ എന്തായാലും ഓളുണ്ടാവില്ല, പോരുമ്പോ ഓളുണ്ടാവും കേട്ടോ എൻ്റെ ഒപ്പം. വീട്ടിലെത്തിയിട്ട് കാണട്ടോ.
അപ്പൊ ഇതാ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇത് കഴിച്ചാൽ തന്നെ ഒരു സുഖാട്ടോ. അവൻ എന്നെ ക്ലാസ് കുട്ടികളെ അറിയിക്കണം പിന്നെ ടീച്ചറെ ഇത് എപ്പോഴും ഇട്ടാൽ ഇവിടെ ഒരു കളറും ഇവിടെ ഒരു കളറും ആവും.
അത് ശരിയാണ് കുട്ടികൾ പറയണത്.
കുട്ടികൾ പറഞ്ഞത് ശരിയാണ്. ഈ ഭാഗത്തേക്ക് വേറൊരു കളർ വരും, ഈ ഭാഗത്തേക്ക് വേറൊരു കളർ വരും. ഇത് ഇപ്പോൾ പൂട്ടി തുറന്നേ മുതൽ ഇതിട്ട് പോണ്ടന്നെ ഇവർ പെൺകുട്ടികളെ പറയണേ രണ്ട് രണ്ട് കളറാവും നിങ്ങളെ മുഖം. സംഭവം കുട്ടികളെ പോലെ പറഞ്ഞൊക്കെ ശരിയാണ് കേട്ടോ. ഇപ്പം തന്നെ കണ്ണിൻ്റെ അടി ഇത് വരുന്നുണ്ട് അല്ലേ, ഡാർക്ക്. നോക്കാം, ഇവിടെ വേറെ കളറ്, ഇവിടെ വേറെ കളർ. അപ്പോൾ ഓക്കെ കേട്ടോ, ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് കുളിച്ച. ഇതാ അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വന്നിട്ടാ. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ അത് ഞാൻ കാട്ടിത്തരാം കേട്ടോ.
പൊടി ചേർത്ത് കണ്ട് ചായ, ഒരു ചായ കുടിക്കട്ടോ. ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച് പോയതായിരുന്നു, അതിൽ ബാലൻസ് വന്നതാണ് കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് മതി. അപ്പം ഉണ്ട് കേട്ടോ രാവിലത്തെ. അപ്പോൾ ഇതൊന്ന് കുടിച്ചാൽ പിന്നെ നമ്മൾ ചോറ് കഴിക്കുക ഒരു 8 മണി 9 മണി
ആ ഒരു ടൈമിലാണ്. അപ്പോൾ നമുക്ക് ചോറാക്കിയാൽ മതിയല്ലോ. ഓക്കെ,
അങ്ങനെ നമ്മൾ ചായ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിട്ടോ, റൂമിലെത്തി. ഇനി എന്താ വെച്ചാൽ നമുക്ക് ചോറ്റിനുള്ളതാക്കണം, അത് ശരിയാക്കാൻ പോവാട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.